ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കോട്ടയംകാരുടെ സ്വന്തമായ ettumanoorappan-ന്റെ തിരുവുത്സവം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ കമ്മലൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ചെക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ ആണെന്ന് തോന്നുന്നല്ലേ? എന്തായാലും ഞാൻ ഈ വേഷത്തിൽ തന്നെയാണ് പോയത്. അപ്പോൾ കെ എസ് ആർ ടി സിയിലാണ് ഞാനും അമ്മയാണ് പോയത്. എൻ്റെ വീടിൻ്റെ അടുത്താട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. കെ എസ് ആർ ടി സിയിൽ ഞാനിരിക്കുന്നത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അടുത്ത ആളുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് രാത്രിക്ക് മാത്രമേ കാണാൻ ഭംഗിയുള്ളൂ, ലൈറ്റൊക്കെ ആയതുകൊണ്ട്. ഇപ്പം അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ് ഞാൻ എടുത്തത്. അപ്പം അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഈ സ്പെഷ്യൽ പഞ്ചാരി മേളമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ആ ഒരു മേളത്തിൻ്റെ ആ ഒരു അട്രാക്ഷൻ കൊണ്ട് എനിക്ക് അമ്പലത്തിൻ്റെ അകത്ത് കയറുന്നതിനെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇത് കേൾക്കാനായിരുന്നു ഇൻട്രസ്റ്റ്.
വേറൊന്നും കൊണ്ടല്ല, സ്പെഷ്യൽ പഞ്ചാരിമേളമാണ്.
പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിച്ചുകൊണ്ടിരുന്ന പഞ്ചാരിമേളമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇനി നിങ്ങൾ കുറച്ച് സമയം ഈ മേളം ഒന്ന് കേട്ട് നോക്കേ.
അപ്പോൾ ഇന്നൊരു ടെമ്പിൾ ഡേറ്റിൻ്റെ വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കാര്യമായിട്ട് വരാം. അതുവരെ ബൈ ബൈ.